ചുമ്മാ കരയിപ്പിക്കില്ല കേട്ടാ.
ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ഞാൻ എന്തൊക്കെ പറഞ്ഞാലും കരയത്തില്ല. ഞാൻ എൻ്റെ അച്ഛനും അമ്മയ്ക്ക് വാക്ക് കൊടുത്തിട്ടാണ് വന്നേക്കുന്നത് കരയത്തില്ലെന്ന്. അത് സത്യം സത്യം സത്യം. ഇത് പറഞ്ഞുകൊണ്ടാണ് ബിഗ് ബോസിലേക്ക് കയറി വന്നത്. ആര്? നമ്മുടെ അനു. എന്നിട്ടോ ഇന്നലെ സംഭവിച്ചത് എന്താണ്? നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് കൂടി നൽകുക. അപ്പോൾ ഇന്നലെ അനു കരഞ്ഞങ്ങ് മെഴുകിയെന്ന് പറയും. അതിനകത്ത് കിടന്ന് എന്തോ ഒരു നിലവിളിയായിരുന്നു. എൻ്റെ പൊന്നമ്മച്ചി സഹിക്കാനൊക്കത്തില്ല. കരയത്തില്ലെന്ന് അച്ഛനും അമ്മയ്ക്കും വാക്ക് കൊടുത്തിട്ട് വന്ന് ഫസ്റ്റ് ഡേ തന്നെ കരച്ചിലങ്ങ് തുടങ്ങി. എന്തിനു വേണ്ടിയായിരുന്നെന്നറിയാവോ? നമ്മുടെ ശരത്തിന് കഴുത്തിനൊരു വേദന വന്ന് അന്നേരം മരുന്ന് വേണമെന്ന് പറഞ്ഞ്. അന്നേരം പറഞ്ഞ് അത് മരുന്ന് വേ ഒന്നും വേണ്ട, ചൂടുവെള്ളം കുടിച്ചാൽ മാറും, അതല്ലെങ്കിൽ എക്സസൈസ് ചെയ്താൽ മതി, അതങ്ങ് മാറിക്കോളും. അന്നേരം പറഞ്ഞ് അതല്ല, എനിക്ക് മരുന്ന് വേണം, ഡോക്ടറായി ഇത് മരുന്ന് വേണമെന്ന് പറഞ്ഞ്. അന്നേരം പറഞ്ഞ് ഡോക്ടർമാരൊക്കെ ഇത് വെറുതെ കുറിച്ച് തരുന്നതല്ലേ, അവർക്ക് പൈസ കിട്ടാൻ വേണ്ടി. അനുശ്രീ അങ്ങനെ പറഞ്ഞ്. ഇത് കേട്ടോണ്ട് നിന്ന ഒരുപാട് പേരുണ്ട് അവിടെ. എന്നിട്ട് അനുശ്രീ അത് നിഷേധിച്ച്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, ബാക്കിയുള്ളവരെല്ലാവരും കൂടെ കിട്ടിയ അവസരമില്ലയോ, അവർ വെറുതെ വിടുവോ? അവർ പറഞ്ഞ് നീ അത് പറഞ്ഞു. അപ്പം നമുക്കതിൻ്റെ ചെറിയൊരു ക്ലിപ്പ് കേൾക്കാം.
ഡോക്ടർമാർക്ക് എന്തെങ്കിലും എഴുതി കൊടുക്കണ്ടേ?
ആ എല്ലാവരും കൂടി ഇതേപോലെ അനുശ്രീയെ വളഞ്ഞിട്ട് ആക്രമിച്ചു. ഇത് സഹിക്കാനൊത്തില്ല. അനുശ്രീ കരഞ്ഞു, അവിടെ നിന്ന് കരഞ്ഞു, ചുറ്റി നടന്ന് കരഞ്ഞു. കുറച്ച് കഴിഞ്ഞ് ആരും കാണാതെ മാറി സെറ്റിയിൽ പോയി തലങ്ങണി വെച്ച് ഒളിച്ചിരുന്ന് കരഞ്ഞു. അവിടെയും പിടിച്ചു, അവിടെയും പോയി പിടിച്ചു. അവിടെ ആണെങ്കിൽ ഇതിലും വലിയ ഏങ്ങലടി.
ഡോക്ടേഴ്സ് പൈസക്ക് വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത്. ഞാൻ
കരച്ചിലെന്ന് പറഞ്ഞാലും പോരാ, വല്ലാത്ത കരച്ചിൽ. സത്യത്തിൽ ഇവരെന്തോ ഈ കാണിക്കുന്നതെന്നുള്ളത് നമുക്ക് അറിയാൻ വയ്യ. ഈ ഏഴാം സീസണിലെ നല്ലൊരു ഗെയിം നമുക്ക് കാണാൻ പറ്റുമോ എന്നുള്ളത് അറിഞ്ഞൂടെ. ഇവരുടെ കരച്ചിലും തുപ്പലും തുമ്മലും മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. രേണുസുധി എന്ന് പറഞ്ഞ ഒരാളാണെങ്കിൽ ഒന്നും പറയാനില്ലാതെ എല്ലാവരുടെയും പുറകിലും ചുറ്റി കിടന്ന് അവിടെ ഇവിടെയൊക്കെ താങ്ങിയും തൂങ്ങിയും നിൽക്കുക, എങ്ങനെയും അങ്ങ് കപ്പുമായിട്ട് പോകാമെന്ന് വിചാരിച്ച്. സോഷ്യൽ മീഡിയ അല്ല രേണുസുധി, ഇത് ഇത് ബിഗ് ബോസ് ആണ്. അപ്പം മെയിൻ സ്ട്രീം മീഡിയ ആണ്. അപ്പം എന്തെങ്കിലുമൊക്കെ കാണിച്ചാലേ രക്ഷപ്പെടാനൊക്കൂ. ആ നമുക്ക് വിഷയത്തിലേക്ക് വരാം. അപ്പം ഈ അനുശ്രീ ഈ ഇതിനകത്ത് കരയത്തില്ലെന്നുള്ള വാക്ക് അവരെ വീട്ടുകാർക്ക് കൊടുത്തിട്ട് തന്നെയാണ് കയറിയതെന്നാണ് പറയുന്നത്. എന്നിട്ട് അവിടെ സംഭവിച്ചതോ കരച്ചിലോട് കരച്ചിൽ. ഈ നിലവിളി നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
വന്ന വാക്കാണ്, ഞാൻ കരയത്തില്ല.
കണ്ട ഒരു ഡോക്ടറൊക്കെ ഉള്ള ഇവിടെ. എന്നിട്ട് ഞാൻ ഡോക്ടർമാരെ കുറ്റം പറഞ്ഞത് എന്തിനാ നിങ്ങളെല്ലാവരും കൂടെ പറയുന്നത്? എന്തിനാ എന്നെ നിങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത്? അനുശ്രീ ഇതാണ് ഗെയിം. അവർക്ക് ചാൻസ് കിട്ടുമ്പോൾ അവരങ്ങനെ ആക്രമിക്കും. അത് അവരുടെ ഗെയിം പ്ലാനാ. ഇതിനൊക്കെ അവസരം ഉണ്ടാക്കി കൊടുക്കുന്നത് എന്തിനാ? കരയത്തില്ലെന്നും പറഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ കരയാതെ ബോൾഡായിട്ട് ഇരിക്കുക. അതിന് പറ്റത്തില്ലെങ്കിൽ ഇങ്ങനെ ന്യായങ്ങളൊന്നും അടിക്കല്ല്, ഞാൻ കരയത്തില്ല കരയത്തില്ല. എന്നിട്ടോ വന്ന പാടെ കരച്ചിലും തുടങ്ങി. ഇനി അങ്ങോട്ട് കരച്ചിൽ എത്ര നമ്മൾ കാണാൻ കിടക്കുന്നത്. അനുശ്രീ കരയത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിറാപ്പുഞ്ചിയിൽ മഴ പെയ്യത്തില്ലെന്ന് പറയുന്നത് പോലെ. എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ കൂടുതൽ വിശേഷങ്ങൾ കാണാം. എന്തായാലും കാത്തിരുന്ന് ഇവരുടെ കാര്യങ്ങളൊക്കെ കാണാം. എന്തായാലും കൊള്ളാടേ. അപ്പം പുതിയ വീഡിയോ വിശേഷങ്ങളോട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ നമ്മളെ.